ഇനി ആ രാജ്യത്ത് ഒന്നുമില്ല. എല്ലാ നാശങ്ങളും നഷ്ടങ്ങളും വരുത്തിയ ശേഷം ഇനി ഞങ്ങൾ പലസ്തീനൊപ്പമാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇപ്പോഴെങ്കിലും പറയാനുള്ള ചങ്കൂറ്റം വേണ്ടേ? നിങ്ങൾ വെടിനിർത്തണം, അല്ല എങ്കിൽ നിങ്ങളെ ഉപരോധിക്കും, നിങ്ങൾ നിങ്ങളെ അനങ്ങാൻ സമ്മതിക്കില്ല എന്ന നിലപാടെടുക്കാൻ ലോകത്തെ രാഷ്ട്രങ്ങൾക്ക് ഇനിയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, എന്താണ് പടച്ചവന്റെ സഹായം എത്താത്തത്, എന്താണ് പടച്ചവൻ ആ സമൂഹത്തെ കാക്കാത്തത് എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. പടച്ചവന്റെ ഇടപെടൽ എന്ന് പറയുന്നത് പലപ്പോഴും ഈ രൂപത്തിലൊക്കെ ആയിരിക്കും. അല്ലാതെ പടച്ചവൻ നേരിട്ട് അവിടുന്ന് പട്ടാളത്തെ ഇറക്കിയിട്ട് ഇവിടെ സഹായിക്കാന്നുള്ളതല്ലോ. ഗസക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമത്തിനെതിരെ ശക്തമായി വിരൽ ചൂണ്ടേണ്ടുന്ന പണി ഇതര രാഷ്ട്രങ്ങൾക്കുള്ളതാണ്. ആ പണി നമ്മൾ ചെയ്തിട്ടില്ല. പഴി പടച്ചവൻക്കാണ്. പടച്ചവൻ അവരെ സഹായിക്കുന്നില്ല, പടച്ചവൻ അവരെ ദുരിതത്തിലാക്കുന്നു, പടച്ചവൻ അവരുടെ കഷ്ടതകൾ കാണ കാണുന്നില്ല എന്ന് നമ്മൾ പടച്ചവനെ പഴിക്കുമ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്തിട്ടില്ല. മരിച്ചു പോകുന്ന ഗസയിലെ മനുഷ്യരെക്കാൾ ദുരിതം അനുഭവിക്കുന്നവരാണ് ഗസയിൽ ജീവിക്കുന്ന മനുഷ്യർ എന്നുള്ളത്.